ഇന്നത്തെ ദിവസം വളരെ മനോഹരമായ ഒരു ദിവസമായിരുന്നു. Today is a good day and fun day. ഇത്രയും രസകരമായ ഒരു ദിവസം bigboss തുടങ്ങിയിട്ട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇത് bigboss ഹോട്ട്സ്റ്റാറിലെ ലൈവിൽ കാണാൻ കഴിയുന്ന ഒരു ക്യാമ്പയിനിങ് ഹാഷ്ടാഗാണ് today is a good day. കുറേ ഗ്രൂപ്പുകളും ആർമികളും ചേർന്ന് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് അത് എഴുതി വിട്ടുകൊണ്ടിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, സിബിൻ പുറത്തായതിൻ്റെ ആഹ്ലാദ പ്രകടനമാണ്. bigboss ഷോയുടെ ആദ്യ ദിവസം മുതൽ ഏറ്റവും അധികം ക്യാമറ സ്പേസ് കിട്ടിയതും പ്രേക്ഷകരുടെ കോൺസെൻട്രേഷൻ കിട്ടിയതുമായ ഒരു ജോഡിയാണ് ജാസ്മിനും gabri. വലിയ പ്രേക്ഷക ശ്രദ്ധ കിട്ടിയെന്ന് പറയുമ്പോൾ അത് അവരുടെ വലിയ ഗെയിമാണെന്നോ സ്ട്രാറ്റജിയാണെന്നോ അല്ലെങ്കിൽ bigboss ഹൗസിലെ മൈൻഡ് ഗെയിമാണ് എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഒരാൾക്ക് റീച്ച് ആവാൻ പോസിറ്റീവായിട്ട് തന്നെ പോകണമെന്നില്ല, നെഗറ്റീവ് കാര്യങ്ങൾ പുറത്ത് വിട്ടാലും അവർക്കും റീച്ച് ആവാൻ കഴിയും. bigboss ഹൗസിൽ മറ്റ് കണ്ടന്റുകളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് എല്ലാ കണ്ണുകളും ഇവരിലേക്കായി. അങ്ങനെ രാജാവായിട്ട് വിലസുമ്പോഴാണ് വൈൽഡ് കാർഡ് എൻട്രികൾ വരുന്നത്. അതും 6 വൈൽഡ് കാർഡുകൾ ഒന്നിച്ച് വരുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം പ്രതീക്ഷ തന്നു, ഇനി ഗെയിം മാറുമെന്ന്. അങ്ങനെ വന്നപ്പോഴേ കത്തിക്കയറിയ അഭിഷേക് ശ്രീകുമാറിൻ്റെ വായടപ്പിച്ചു ആദ്യം തന്നെ bigboss. പിന്നെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വന്ന് കണ്ടസ്റ്റന്റിനോട് പറഞ്ഞതുകൊണ്ട് സായി കൃഷ്ണയും ഒരു മൂലയ്ക്ക് ഒതുക്കി. അപ്പോഴാണ് അപ്രതീക്ഷിതമായി സിബിൻ എന്നൊരു താരോദയമുണ്ടായത്. bigboss ഹൗസിനുള്ളിൽ വന്ന എൻ്റർടൈൻമെൻറ്റ് കൊണ്ടും ഗെയിമുകൾ കൊണ്ടും ഒക്കെ അയാൾ അഴിഞ്ഞാടി. പിന്നീട് gabri യെയും ജാസ്മിനെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നു സിബിൻ്റെ ഓരോ ഗെയിമുകളും. അങ്ങനെ ഒടുവിൽ ഈ സീസണിലെ ലവ് കോംബോ തകർക്കാൻ വന്ന സിബിനെ bigboss അങ്ങ് ഒതുക്കി. ആദ്യം ഒന്ന് തളർന്നെങ്കിലും പിന്നീട് bigbossിൻ്റെ മുകളിൽ ചെക്ക് വെച്ച് വീടിന് വെളിയിൽ സിബിൻ ഇറങ്ങി. സിബിൻ സീക്രട്ട് റൂമിലേക്കാണോ അതോ പുറത്തേക്കാണോ പോയിരിക്കുന്നത് കൃത്യമായിട്ട് യാതൊരു അപ്ഡേറ്റുമില്ല. പക്ഷേ സിബിൻ മടങ്ങി വരണമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. സിബിൻ പുറത്തു പോയതിൻ്റെ പിന്നാലെ പ്രേക്ഷകരുടെ വലിയ കടുത്ത പ്രതിഷേധമാണ് bigbossിന് നേരിടേണ്ടി വരുന്നത്. പക്ഷേ മുല്ലപ്പൂ ആർമികൾക്കത് സന്തോഷ കാലഘട്ടമാണ്. സിബിനില്ലാത്ത ഒരു bigboss ഹൗസ് അവരുടെ സ്വപ്നമായിരുന്നു. പക്ഷേ പുറത്തു പോയ സിബിനെതിരെ വലിയ ഡീഗ്രേഡിങ്ങുകളാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് today is a good day എന്നുള്ള ക്യാമ്പയിനിങ് ഹോട്ട്സ്റ്റാറിൻ്റെ ലൈവിൽ നടക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു രസകരമായ കാര്യം പറയട്ടെ, നമ്മുടെ ജാന്മണിയുടെ പ്രാക്ക് bigboss ഹൗസിനെ ബാധിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. പൂജ ഹെൽത്ത് ഇഷ്യൂവിൽ പുറത്താകുന്നു. സിബിൻ മാനസികമായി തളർന്നിട്ട് പുറത്തു പോകണമെന്നാവശ്യപ്പെട്ട് നിർബന്ധിച്ച് പുറത്തേക്ക് പോകുന്നു. അപ്സരയെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകുന്നു. ജാസ്മിനെ പനി പിടിച്ച് മെഡിക്കൽ റൂമിൽ പോകുന്നു. അങ്ങനെ ആകെ മൊത്തം ഒരു ശ്മശാന മൂകതയാണ് bigboss ഹൗസിൽ. പക്ഷേ ഇന്ന് ടാസ്കുകളും ഗെയിമുകളൊക്കെ കൊണ്ടുവന്ന ആ വിരസത ഒഴിവാക്കാൻ bigboss മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇനി പറയാനുള്ളത്, സിബിൻ ഇനി bigboss ഹൗസിലേക്ക് മടങ്ങി വരുമോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. അത്രത്തോളം മെൻ്റലി തകർന്ന ഡസ്പായിട്ടാണ് മൂപ്പര് പുറത്തു പോയിരിക്കുന്നത്. പക്ഷേ സിബിന് മടങ്ങി വരാൻ കഴിഞ്ഞില്ലെങ്കിൽ bigbossിൻ്റെ ഒരു കാട്ടുനീതിയായി എന്നുമെന്നും bigbossിൻ്റെ ചരിത്രത്തിൽ ഇത് എഴുതി ചേർക്കപ്പെടും. മാത്രമല്ല, ഈ ഷോ വയലൻസ് ആണെന്നുള്ള കേസ് വരെ പുറത്തു പോയിരിക്കുകയാണ്. bigboss ഹൗസിനുള്ളിൽ ഒരു കണ്ടസ്റ്റന്റിനെ മെൻ്റലി തകർത്ത് തരിപ്പണമാക്കിയതിൻ്റെ ക്രെഡിറ്റോടെ ഇത്തവണ bigbossിന് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രേക്ഷകരെ, നമുക്ക് കാത്തിരുന്ന് കാണാം ഇനിയും വരാൻ പോകുന്ന ദിനങ്ങൾ എങ്ങനെയായിരിക്കുമെന്നും bigboss ഹൗസിലെ 100 ദിനങ്ങൾ എങ്ങനെയായി പൂർത്തീകരിക്കപ്പെടുമെന്നും.